നമസ്കാരം ഡൽഹി മദ്യനയ അഴിമതി കേസിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ചിട്ടില്ല കഴിഞ്ഞ ദിവസമാണ് ഹർജി സമർപ്പിച്ചത് കേജ്രിവാളിന് ഒന്നുവിടാതെ ഒന്നുവിടാതെ പണികളുടെ ഒരു ഹോഷയാത്ര തന്നെയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് ഇപ്പോൾ പറയാം സിബിഐ രജിസ്റ്റർ ചെയ്ത കേസിൽ ഇടക്കാല ജാമ്യം വേണമെന്ന ആവശ്യം സുപ്രീം കോടതി നിരസിച്ചിരിക്കുകയാണ് അതേപോലെ തന്നെ ഹർജി തള്ളുകയും ചെയ്തു അറസ്റ്റും റിമാൻഡും റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ജാമ്യം തേടിയും നൽകിയ ഹർജികളിൽ സുപ്രീം കോടതി നോട്ടീസ് അയച്ചു പത്ത് ദിവസത്തിനകം സി ബി ഐ മറുപടി നൽകണമെന്നാണ് ജസ്റ്റിസുമാരായ സൂര്യകാന്ത് ഉജ്വൽ ധേൻ എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചിന്റെ നിർദ്ദേശം സിബിഐയുടെ മറുപടി കൂടി ലഭിച്ച ശേഷം കേസിൽ സുപ്രീം കോടതി വാദം കേൾക്കും നേരത്തെ രണ്ട് ഹർജികളും ഡൽഹി ഹൈക്കോടതി തള്ളിയ സാഹചര്യത്തിലാണ് അരവിന്ദ് കെജ്രിവാൾ ജാമ്യം തേടി സുപ്രീം കോടതിയെ സമീപിച്ചത് ഇ ഡി രജിസ്റ്റർ ചെയ്ത കേസിൽ അരവിന്ദ് കെജ്രിവാൾ സുപ്രീം കോടതിയിൽ നിന്ന് ഇടക്കാല ജാമ്യം നേടിയിട്ടുണ്ട് എന്നാൽ സി ബി ഐ രജിസ്റ്റർ ചെയ്ത കേസിൽ കൂടി ജാമ്യം നേടിയാൽ മാത്രമേ കെജ്രിവാളിന് ജയിലിൽ നിന്നും മോചിതനാകാൻ സാധിക്കുകയുള്ളൂ ജൂൺ ഇരുപത്തിയാറിനാണ് സി ബി ഐ അറസ്റ്റ് ചെയ്തത് കള്ളപ്പണ ഇടപാട് കേസിലെ ഇ ഡി അറസ്റ്റില് ജൂൺ പന്ത്രണ്ടിന് സുപ്രീം കോടതി കേജ്രിവാളിന് ജാമ്യം അനുവദിച്ചിരുന്നു ഇതിന് പിന്നാലെയായിരുന്നു സി ബി ഐയുടെ ഉണ്ടായത് അതേസമയം അരവിന്ദ് കെജ്രിവാളിന്റെ ഔദ്യോഗിക അഴിമതിക്ക് മൂന്ന് എഞ്ചിനീയർമാരെ കഴിഞ്ഞ ദിവസം തന്നെ സസ്പെൻഡ് ചെയ്തിരുന്നു കേന്ദ്ര പൊതുമരാമത്ത് വകുപ്പാണ് അവരെ സസ്പെൻഡ് ചെയ്തത് കേജ്രിവാളിന്റെ ബംഗ്ലാവ് നവീകരിക്കുന്നതിനുമായി ബന്ധപ്പെട്ട് നിയമവിരുദ്ധമായി പ്രവർത്തിച്ച എഞ്ചിനീയർമാരായ പ്രദീപ് കുമാർ പർമാർ ഭിഷേക് രാജ് അശോക് കുമാർ രാജ്ദേവ് എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത് കേജ്രിവാളിന്റെ നിർദ്ദേശപ്രകാരം മറ്റു നാലു പേരുമായി ചേർന്ന് നവീകരണ ചെലവ് പെരുപ്പിച്ചു കാണിക്കുകയും ചട്ടലംഘനം നടത്തുകയും ചെയ്തുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി സ്വീകരിച്ചത് കേസിൽ ഉൾപ്പെട്ട നാലുപേരെ മുൻപ് സസ്പെൻഡ് ചെയ്തിരുന്നു പ്രദീപ് കുമാർ പർമാർ നിലവിൽ ആസാമിലെ ഗുവാഹത്തിയിലും രാജ് പശ്ചിമ ബംഗാളിലെ കൊരഖ്പൂരിലുമാണ് ജോലി ചെയ്യുന്നത് ബംഗ്ലാവിന്റെ പുനർനിർമ്മാണത്തിന് പൊതുമരാമത്ത് മന്ത്രിയുടെ ഒത്താശയോടെയാണ് അനുമതി നേടിയിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചതും രാജ്യം കോവിഡ് മഹാമാരിയുടെ പിടിയിലായിരുന്നപ്പോൾ ബംഗ്ലാവ് നവീകരിക്കേണ്ട അടിയന്തര സാഹചര്യം ഉണ്ടായിരുന്നില്ല എന്നും വിജിലൻസ് വകുപ്പ് കണ്ടെത്തി കോവിഡിന്റെ ഭാഗമായി ചിലവ് ചുരുക്കൽ ഉത്തരവുകൾ പുറപ്പെടുവിക്കുമ്പോഴും പുതിയ ബംഗ്ലാവ് നിർമ്മാണം വേഗത്തിലാക്കാന് പി മന്ത്രി നിർദ്ദേശം നൽകിയിരുന്നു റെക്കോർഡ് വേഗത്തിൽ കെട്ടിടം പൊളിച്ച് പണിയുകയും ചിലവ് പെരുപ്പിച്ചു കാട്ടുകയും ചെയ്തിരുന്നു വസതിയുടെ ഇന്റീരിയർ വർക്കുകൾക്ക് മാത്രമായി തന്നെ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചതായി വിജിലൻസ് വകുപ്പ് അന്ന് കണ്ടെത്തിയിരുന്നു